സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വീട്ടിലിരുന്നു കൊണ്ട് മുതൽ മുടക്കില്ലാതെ തന്നെ നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങൾ പലർക്കും എന്തെങ്കിലും തരത്തിലുള്ള സ്കിൽസ് ഉണ്ടായിരിക്കും. ചിലർക്ക് അവിടെ പഠനശേഷമായിരിക്കാം, ചിലർക്ക് അവിടെ വിവാഹശേഷമായിരിക്കാം. എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടാകും. അപ്പോൾ അവരുടെ സ്കിൽസിനനുസരിച്ചിട്ട് അവർക്ക് ബഡ്ജറ്റ് കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും പറ്റും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പ്ലേറ്റ് ഡെക്കറേഷൻ വർക്കിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതെങ്ങനെ ആരംഭിക്കാം, ഇതിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ഏരിയയിലൊക്കെ എൻഗേജ്മെൻറ്റ് ഉൾപ്പെടെ ധാരാളം ഫംഗ്ഷനുകൾ നടക്കാറുണ്ട്. Birthday functions, baby shower functions, അങ്ങനെ ഒരുപാട് ഫംഗ്ഷനുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഫംഗ്ഷനുകളിൽ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേറ്റുകൾ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഈ ബിസിനസ് ഇപ്പോഴാണോ ഫേമസ് ആയതെന്ന് ചോദിച്ചാലല്ല, വളരെ കാലമായിട്ട് ഇത് നിലവിലുണ്ട്. എന്നാൽ എല്ലായിടത്തും ഇത് അത്രത്തോളം എത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിച്ച് നല്ലൊരു ലാഭം ഉണ്ടാക്കാനും സാധിക്കും. വർഷങ്ങളായിട്ട് നിലവിലുണ്ടായിരുന്ന ഈ ഒരു പ്ലേറ്റ് ഡെക്കറേഷനെ നമ്മൾ കുറച്ചുകൂടി സൈസ് വ്യത്യാസത്തിൽ ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അല്പം കൂടി വലിപ്പം കൂട്ടിയിട്ട് നല്ല ബ്യൂട്ടിഫുള്ളായ രീതിയിലാണ് ഇത് ചെയ്യുന്നത്. പലരും അവരുടെ ബഡ്ജറ്റിനനുസരിച്ചാണ് ഇത്തരം പ്ലേറ്റുകൾ ഓർഡർ ചെയ്യുന്നത്. 5 മുതൽ 100-ലധികം പ്ലേറ്റുകൾ ഇത്തരത്തിൽ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെല്ലാം വെവ്വേറെ ഐറ്റംസുകളാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഇപ്പം 100 ഐറ്റംസ് നമ്മൾ പ്ലേറ്റിൽ ഡെക്കറേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ 100 ഐറ്റവും റീയൂസബിൾ ആണ്. നിങ്ങൾക്കത് വീണ്ടും യൂസ് ചെയ്യാൻ സാധിക്കുന്നവയാണ്. ഒരു ചെറിയ കോൺസെപ്റ്റും ചെറിയൊരു സ്കിൽസും മാത്രം നിങ്ങൾ ഡെവലപ്പ് ചെയ്താൽ മാത്രം മതി, ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് ആരംഭിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റ് വാങ്ങിക്കൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കും. 10,000 രൂപ മുതൽ 50,000 രൂപ വരെ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് കൂടിയാണിത്. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ ധാരാളം പേർക്കിടയിൽ ഒരുപാട് ഫംഗ്ഷനുകൾ, ബർത്ത്ഡേ ഫംഗ്ഷനും എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനും മാരേജ് ഫംഗ്ഷനും ഒക്കെ നടക്കാറുണ്ട്. പല ഫംഗ്ഷനുകളിലും 5 പ്ലേറ്റ് മുതൽ ഒരു 10-15 പ്ലേറ്റുകൾ വരെ ഇത്തരത്തിൽ വെക്കാറുണ്ട്. പ്ലേറ്റുകൾ എത്രത്തോളം തന്നെ ഭംഗിയായിട്ടുണ്ടാക്കാൻ സാധിക്കുമോ അത്രത്തോളം അട്രാക്റ്റീവായിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ചിലർ ജ്വല്ലറിയൊക്കെ വെച്ചിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷൻ അനുസരിച്ച് അതിൻ്റെ റേറ്റിലും വ്യത്യാസം വരും. 500 മുതൽ 2000 രൂപ വരെയാണ് ചില പ്ലേറ്റുകൾക്ക് റേറ്റ് വരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കി വെക്കുക. വിവിധ തരത്തിലുള്ള ഡിസൈനുകൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കി വെക്കുക. ഏതൊക്കെ തരത്തിലുള്ള ഡെക്കറേഷൻസ് ആണ് നിങ്ങൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു കാറ്റലോഗ് ഉണ്ടാക്കുക. അത് നിങ്ങൾക്ക് വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യാം. ഒരു PDF ഫയലായിട്ടൊക്കെ നിങ്ങളത് ക്രിയേറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലയൻസിനെ അത് കാണിക്കാനൊക്കെ സാധിക്കും. അതിലുള്ള ഏതെങ്കിലും ഡിസൈനാണ് അവർക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾക്കത് ചെയ്തു കൊടുക്കാം. അതല്ല അവർക്ക് കസ്റ്റമൈസ്ഡ് ഡിസൈൻസ് ആണ് വേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്തു കൊടുക്കാം. ഓറഞ്ചും ആപ്പിളും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് നിങ്ങൾ അവരെ കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർക്കതല്ല, അവർക്ക് വേണ്ടത് ചിലപ്പോൾ മറ്റെന്തെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഈ ബിസിനസ് ആരംഭിക്കാനുള്ള റോ മെറ്റീരിയലായിട്ടുള്ള പ്ലേറ്റ്സ് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വാങ്ങാൻ സാധിക്കും. ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ നിന്നും അത് ലഭ്യമാണ്. ജെന്മൺ സിൽവർ പ്ലേറ്റ്സ് എന്ന് പറയുന്ന പ്ലേറ്റ്സുകളുണ്ട്. കണ്ടാൽ അത് വെള്ളി പോലെ തോന്നിക്കും. അതിൽ തന്നെ ധാരാളം ഡിസൈനുകളുണ്ട്. അത് സിൽവറിലുമുണ്ട്, ഗോൾഡിലുമുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഉപയോഗിക്കുന്ന സെറിയും മെറ്റീരിയലുണ്ട്. അതുപോലെ തന്നെ ഡെക്കറേറ്റീവ് ബൗൾസുകളുണ്ട്. ഇതൊക്കെയാണ് മേജറായിട്ട് ഇതിൽ യൂസ് ചെയ്യുന്ന ഐറ്റംസ്.
ഇതുകൂടാതെ നിങ്ങൾക്ക് അല്ലറ ചില്ലറ സ്റ്റോൺ വർക്കുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യാവുന്നതാണ് നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച്. അതുകൂടാതെ fresh fruits, seeds, name boards ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണം. നെയിം ബോർഡ്സ് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അതിൽ ഇപ്പോൾ ഒരു ഫംഗ്ഷൻ നടക്കണമെങ്കിൽ അവരുടെ പേര് എഴുതുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നെയിം ബോർഡ്സ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു തീമാണ്. ഇപ്പോൾ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷന് പെണ്ണിൻ്റെ വീട്ടുകാർ പറയുകയാണ് അവൾ ഉപയോഗിക്കുന്ന ഡ്രസ്സിൻ്റെ കളർ ഒരു പർപ്പിൾ കളറാണെന്നുണ്ടെങ്കിൽ ആ കളറിനനുസരിച്ചിട്ടുള്ള ഡെക്കറേഷൻസ് ആണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ പ്ലേറ്റ്സ് അതിനനുസരിച്ചുള്ള കളറിൽ വേണം നിങ്ങൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. ചിലരുടെ മണ്ഡപത്തിനൊക്കെ ഒരു കളർ ഉണ്ടായിരിക്കും, ആ ഒരു കളറിനനുസരിച്ചിട്ടുള്ള തീമായിരിക്കും പറയുന്നത്. അതിനനുസരിച്ച് നിങ്ങൾക്കത് പ്ലേറ്റ്സ് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ പലർക്കും ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. എങ്ങനെയാണ് ഇതെന്താണ്, പുതിയൊരു ബിസിനസ്സാണോ, എങ്ങനെയാണ് ഇത് ഡെക്കറേറ്റ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാവാത്തവർ ഗൂഗിളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീഡിയോസും അവൈലബിൾ ആണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഫോട്ടോകളും കാര്യങ്ങളും ഒക്കെ ഗൂഗിളിൽ ഇഷ്ടംപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, മറ്റുള്ളവരുടെ കോൺസെപ്റ്റ് നിങ്ങൾ ഒരിക്കലും കോപ്പി അടിക്കാൻ പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ചില ഐഡിയാസ് ഉണ്ടായിരിക്കണം. ആ ഐഡിയയിൽ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. എപ്പോഴും വെറൈറ്റികൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇതിൻ്റെ റോ മെറ്റീരിയൽസ് എല്ലാം തന്നെ വളരെ ചീപ്പ് റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ നിന്നും നിങ്ങൾക്ക് വളരെ കുറഞ്ഞ നിരക്കിലാണ് ഇതെല്ലാം കിട്ടുന്നത്. സിൽവർ ഫൈബർ പ്ലേറ്റുകളൊക്കെ 20 രൂപ നിരക്കിലൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ പ്രോഫിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് മാക്സിമം 300 രൂപയൊക്കെ ആയിരിക്കും ആകുന്നത്. 300 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല റോയൽ ലുക്കിൽ അത് ചെയ്തെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് 1000 രൂപ വരെ അതിന് കിട്ടും. നിങ്ങൾ എത്രത്തോളം നല്ല രീതിയിലാണോ അത് ഡെക്കറേറ്റ് ചെയ്തത് അതിനനുസരിച്ചാണ് അതിൻ്റെ വില വരുന്നത്. ഒരു പ്ലേറ്റ് നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് വിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് 700 രൂപയാണ് ലാഭം കിട്ടുന്നത്. 20 പ്ലേറ്റ്സിൻ്റെ ഓർഡർ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്നും 14,000 രൂപ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. മാസത്തിൽ ഇതുപോലെ 4-5 ഓർഡറുകൾ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ 70,000 രൂപയോളം നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണിത്. ഇതിൻ്റെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. സോഷ്യൽ മീഡിയസിലൂടെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഇത് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ചെയ്യുന്ന ഡെക്കറേഷൻസിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് മാർക്കറ്റിങ്ങിന് ഇത്തരത്തിലുള്ള ധാരാളം സാധ്യതകളുണ്ട്. അതെല്ലാം വിനിയോഗിക്കുക. അപ്പോൾ ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ബിസിനസ്സിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തരത്തിൽ ബിസിനസ് ചെയ്യുന്നവരെ സമീപിക്കാവുന്നതാണ്. ഇവൻ മാനേജ്മെൻ്റ് ഒക്കെ ചെയ്യുന്നവർ പലരും ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും. അവരെയൊക്കെ സമീപിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. അത്തരക്കാർക്കും നിങ്ങൾക്കത് ചെയ്തു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.